ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 11-ാം സ്കന്ധം തുടരുകയാണ്. അവധൂതനും ഗുരുക്കന്മാരും. ബ്രാഹ്മണ ഭക്തനും സദ്ബുദ്ധിയും ആയ യദുവിനാൽ ഇപ്രകാരം സൽകൃതനും സമ്പൃഷ്ടനുമായ ആ അവധൂത ബ്രാഹ്മണൻ വിനയപുരസ്സരം നമസ്കരിക്കുന്ന യദുവിനോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ രാജൻ, അനേകം ഗുരുക്കന്മാരെ ഞാൻ ബുദ്ധ്യാ സ്വീകരിച്ചിട്ടുണ്ട്. അവരിൽ നിന്നും അറിവ് നേടി ഞാൻ സ്വതന്ത്രനായി സഞ്ചരിക്കുന്നു. അവർ ആരൊക്കെയാണ് എന്നു പറയാം, കേട്ടോളൂ. ഭൂമി, വായു, ആകാശം, ജലം, അഗ്നി, ചന്ദ്രൻ, സൂര്യൻ, കപോതം, അജഗരം, സമുദ്രം, പതംഗം, മധുകരം, ഗജം, മധുഹാരി, ഹരിണം, മീനം, പിങ്കള, കുരരപ്പക്ഷി, അർഭകൻ, കുമാരി, ശരകാരി, സർപ്പം, ഊർണനാഭി, പേശസ്കരം, ഇങ്ങനെ 24 ഗുരുക്കന്മാരെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇവരുടെ ജീവിതവൃത്തികളിൽ നിന്ന് ഞാൻ എനിക്കു വേണ്ട പാഠങ്ങൾ പഠിച്ചു. അല്ലയോ ശ്രേഷ്ഠനായ നഹുഷപൗത്ര, ആരിൽ നിന്ന് എന്തൊക്കെയാണ് ഞാൻ പഠിച്ചത് എന്ന് പറയാം, കേട്ടോളൂ. ദൈവപ്രേരിതരായ പ്രാണികളാൽ പീഡിപ്പിക്കപ്പെട്ടാലും അവരും താനും ദൈവവിധേയരാണ് എന്നറിവുള്ളവൻ സ്വധർമ്മത്തിൽ നിന്നും ചലിക്കരുത് എന്ന പാഠം ഞാൻ ഭൂമിയിൽ നിന്നും പഠിച്ചു. സത്തുക്കൾ സർവദാ സർവവ്യാപാരങ്ങളും അന്യർക്കു വേണ്ടി ചെയ്യണം എന്നും അന്യർക്കു വേണ്ടി മാത്രമായിരിക്കണം തൻ്റെ ജീവിതം എന്നും ഭൂമിയിലെ പർവ്വതങ്ങളിൽ നിന്നും ഞാൻ പഠിച്ചു. അന്യർക്ക് അനുകൂലരായി വേണം ജീവിക്കാൻ എന്നത് ഭൂമിയിലെ വൃക്ഷങ്ങളിൽ നിന്നും പഠിച്ച ഒരു പാഠമാണ്. മുനി വാക്കിനും മനസ്സിനും ചാഞ്ചല്യം വരാനോ ജ്ഞാനം നശിക്കാനോ ഇടയാക്കാത്തതും ശരീരധാരണത്തിന് മാത്രം ആവശ്യമുള്ളതും ആയ ആഹാരം കൊണ്ട് സന്തോഷിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് പ്രിയങ്കരമായ ആഹാരം ആഗ്രഹിക്കരുത് എന്ന് വായുവിൻ്റെ ഒരു രൂപവും ജീവികളുടെ ജീവൻ നിലനിർത്തുന്നതുമായ പ്രാണനിൽ നിന്ന് ഞാൻ പഠിച്ചു. വായുവിൻ്റെ ഒരു രൂപവും ജീവികളുടെ ജീവൻ നിലനിർത്തുന്നതുമായ പ്രാണനിൽ നിന്നും ഞാൻ പഠിച്ചു. യോഗി എങ്ങും പലതരത്തിലുള്ള വിഷയങ്ങളുമായും ഇടപെടുമ്പോഴും വായുവിനെ പോലെ അവയുടെ ഗുണങ്ങളിലോ ദോഷങ്ങളിലോ ആസക്തനാകരുത്. പൃഥ്വീവികാരങ്ങളായ ദേഹാദികളിൽ പ്രവേശിച്ച് അവയുടെ ധർമ്മങ്ങൾക്ക് അധീനൻ എന്ന പോലെ കാണപ്പെട്ടാലും ആത്മജ്ഞാനിയായ യോഗി സുഗന്ധ ദുർഗന്ധാദികളാൽ വായു സ്പർശിക്കപ്പെടാത്തതുപോലെ ദേഹാദികളുടെ ധർമ്മങ്ങളാൽ സ്പർശിക്കപ്പെടുന്നില്ല. മുനി, ദേഹാന്തർഗതനെന്നിരുന്നാലും ബ്രഹ്മം തന്നെയായ ആത്മാവാണ് താൻ എന്നറിഞ്ഞ് ചരാചരങ്ങളിലും സർവദിക്കിലും വ്യാപിച്ചിരിക്കുന്ന ആത്മാവിന് ആകാശം പോലെ ഒന്നിനോടും ചർച്ചയോ പരിച്ഛിന്നഭാവമോ ഇല്ല എന്ന് അറിയേണ്ടതാകുന്നു. കാലശക്തിയാൽ ക്ഷുബ്ധമായ പ്രകൃതി ഗുണങ്ങളുടെ കാര്യങ്ങളും പൃഥ്വി, ജലം, തേജസ് എന്നിവയുടെ വികാരങ്ങളുമായ ദേഹാദികളാൽ വായുവിനാൽ ചലിപ്പിക്കപ്പെടുന്ന മേഘങ്ങളാൽ ആകാശം എന്ന പോലെ ജീവൻ സ്പർശിക്കപ്പെടുന്നില്ല. ശുദ്ധനും പ്രകൃത്യാ തന്നെ സ്നേഹസ്വരൂപനും മധുരമായി സംസാരിക്കുന്നവനും പൂജനീയനും ആയ മുനി തീർത്ഥങ്ങളിലെ ജലത്തെപ്പോലെ ദർശന സ്പർശന കീർത്തനങ്ങൾ കൊണ്ട് ജനങ്ങളെ പവിത്രരാക്കി തീർക്കുന്നു. തേജസ്വിയും തപസ്സുകൊണ്ട് തിളങ്ങുന്നവനും അന്യർക്ക് അതിക്രമിക്കാനാവാത്തവനും സ്വന്തം വയറ്റിലല്ലാതെ മറ്റെങ്ങും ഒന്നും കരുതാത്തവനും ആത്മനിഷ്ഠനുമായ മുനി കിട്ടുന്നതൊക്കെ കഴിക്കുന്നവൻ എങ്കിലും അഗ്നിയെപ്പോലെ യാതൊരു അശുദ്ധിയുമേൽക്കാതെ വർത്തിക്കുന്നു. ചിലപ്പോൾ മറഞ്ഞും ചിലപ്പോൾ തെളിഞ്ഞും ശ്രേയസ്കാമന്മാർക്ക് ഉപാസ്യനായും സേവിക്കുന്നവരുടെ പൂർവഭവിഷ്യത് അശുഭങ്ങളെ നശിപ്പിച്ചുകൊണ്ട് മുനി അഗ്നിയെപ്പോലെ കിട്ടുന്നത് സ്വീകരിക്കുന്നു. സർവവ്യാപകമായ ആത്മാവ് സ്വമായയാ സൃഷ്ടിച്ച സദസദ്രൂപമായ ഈ പ്രപഞ്ചത്തിൽ പ്രവേശിച്ച് അഗ്നി വിറകിലെന്ന പോലെ തത്തദ്രൂപേണ കാണപ്പെടുന്നു. ജനനം മുതൽ മരണം വരെയുള്ള അവസ്ഥാഭേദങ്ങൾ അസ്പഷ്ടഗതിയായ കാലത്തിൻ്റെ ശക്തിയാൽ ദേഹത്തിനാണ് സംഭവിക്കുന്നത്, ആത്മാവിനല്ല എന്ന് ഞാൻ കലകൾക്ക് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടായാലും മാറ്റമില്ലാതെ നിൽക്കുന്ന ചന്ദ്രനിൽ നിന്നും പഠിച്ചു. നിരന്തരം പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന കാലത്താൽ ജീവജാലങ്ങൾക്ക് അഗ്നിയുടെ ജ്വാലയ്ക്ക് എന്ന പോലെ നിരന്തരം ഉൽപ്പത്തിനാശങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും ദേഹത്തിനേർപ്പെടുന്ന ഈ മാറ്റങ്ങൾ ആളുകൾ അറിയുന്നില്ല. കിരണങ്ങൾ കൊണ്ട് യഥാകാലം ജലത്തെ ഗ്രഹിക്കുകയും യഥാകാലം വർഷിക്കുകയും ചെയ്യുന്ന സൂര്യൻ അതിൽ ആസക്തനാകാത്തതുപോലെ യോഗി ഇന്ദ്രിയങ്ങൾ കൊണ്ട് വിഷയങ്ങളെ എടുക്കുകയും കൈവിടുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവയിൽ ആസക്തനാകുന്നില്ല. ഏകനായ അർക്കൻ ജലപാത്രങ്ങളിൽ പ്രതിബിംബിച്ച് കാണുമ്പോൾ സൂര്യൻ അതിൽ പ്രവേശിച്ചതായും അനേകരൂപനായും അറിവില്ലാത്തവർ കരുതും പോലെ ഏകനായ ആത്മാവിനെ പ്രതിശരീരം ഭിന്നൻ എന്ന് അജ്ഞന്മാർ കരുതുന്നു. ആരോടും ഒരിക്കലും അതിസ്നേഹമോ അത്യാസക്തിയോ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അവയാൽ ദീനനായ കപോതത്തെപ്പോലെ ദുഃഖിക്കേണ്ടതായി വരും. ഒരു കപോതം കാട്ടിൽ ഒരു മരത്തിൽ കൂടുകൂട്ടി ഭാര്യയും ഒരുമിച്ച് കുറേ കാലം പാർത്തു.
സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ട ഹൃദയത്തോടെ ഗാർഹസ്ഥ്യധർമ്മത്തോടുകൂടിയ ആ കപോതങ്ങൾ കണ്ണോട് കണ്ണു നോക്കിയും മെയ്യോട് മെയ്യ് ചേർത്തും മനസ്സോട് മനസ്സിണക്കിയും വാണു. അവർ വനാന്തരത്തിൽ വിശ്വാസത്തോടെ ഇരുവരും ഒരുമിച്ച് കിടക്കുകയും ഇരിക്കുകയും നടക്കുകയും ഇടം മാറുകയും ചിലയ്ക്കുകയും കേളിയാടുകയും തീറ്റി തിന്നുകയും മറ്റും ചെയ്തു പോന്നു. കണവനെ പ്രീതിപ്പെടുത്തുന്നവളും അവൻ്റെ അനുകമ്പയ്ക്ക് പാത്രമായവളും ആയ കപോതി എന്തെന്ത് ആഗ്രഹിച്ചുവോ അതെല്ലാം അജിതേന്ദ്രിയനായ അവൻ കഷ്ടപ്പെട്ടും സമ്പാദിച്ചു കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. കപോതി ആദ്യത്തെ ഗർഭം ധരിച്ചു. യഥാകാലം അവൾ കൂട്ടിൽ കണവന്റെ സമക്ഷം മുട്ടയിട്ടു. ശ്രീഹരിയുടെ അചിന്ത്യമായ വൈഭവത്താൽ മുട്ടയിൽ നിന്നും സുന്ദരങ്ങളായ അംഗങ്ങളോടും കോമളങ്ങളായ തൂവലുകളോടും കൂടി അംഗങ്ങളെല്ലാം തികഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. പുത്രവത്സരരായ ആ ദമ്പതികൾ കുഞ്ഞുങ്ങളെ പാലിച്ചു പോന്നു. അവയുടെ കളകൂജനവും മധുരഭാഷണവും കേട്ട് അവർ നിർവൃതി പൂണ്ടു. സന്തുഷ്ടരായ സന്താനങ്ങളുടെ പേലവപക്ഷങ്ങൾ കൊണ്ടുള്ള സ്പർശത്താലും കൂജനത്താലും മോഹനചേഷ്ടകളാലും എതിരേൽക്കൽ കൊണ്ടും താതമാതാക്കൾ മോദമാർന്നു. സ്നേഹത്താൽ പരസ്പരബദ്ധമായ ഹൃദയത്തോടെ അവർ വിഷ്ണുമായയാൽ മോഹിതരായിട്ട് വ്യാകുലതയോടെ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തി. ഒരു നാൾ അവ കുഞ്ഞുങ്ങൾക്ക് തീറ്റി തേടി ആ കാട്ടിൽ പലയിടത്തും ഏറെ നേരം ചുറ്റി സഞ്ചരിച്ചു. യദൃച്ഛയാ വനേചരനായ ഒരു വേടൻ കൂടിനു ചുറ്റും സഞ്ചരിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടു. അവൻ വല വീശി അവയെ പിടിച്ചു. കുഞ്ഞുങ്ങളെ പോറ്റുന്നതിൽ ഉത്സുകരായ കപോതങ്ങൾ ഇരയും കൊണ്ട് കൂട്ടിനരികിലെത്തി. വലയിൽപ്പെട്ട് കേഴുന്ന സ്വന്തം കുഞ്ഞുങ്ങളെ കണ്ട് അതീവ കാതരയായ കപോതി കരഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് കുതിച്ചെത്തി. ഈശ്വരമായ കൊണ്ട് വാത്സല്യം വർദ്ധിച്ച് ദുഃഖം പെരുകി കുഞ്ഞുങ്ങൾ വലയ്ക്കകത്താണ് എന്നു കണ്ടിട്ടും മറ്റെല്ലാം മറന്ന് അവൾ പാഞ്ഞു ചെന്ന് തന്നെത്താൻ വലയിൽ കുടുങ്ങി. പ്രാണാധികപ്രിയങ്ങളായ കുഞ്ഞുങ്ങളും പ്രാണപ്രിയയായ ഇണയും വലയിൽ കുടുങ്ങിയത് കണ്ട് കപോതം അത്യന്തം ദുഃഖിച്ച് ദീനനായി കേണു. ഹാ, എനിക്കേർപ്പെട്ട ആപത്തു നോക്കൂ. ഭാഗ്യഹീനനും ദുർമതിയും അതൃപ്തനും അകൃതാർത്ഥനുമായ എൻ്റെ ത്രിവർഗസാധകമായ ഗൃഹം നശിപ്പിക്കപ്പെട്ടുവല്ലോ. അനുരൂപയും അനുകൂലയും പതിദേവതയുമായ എൻ്റെ പ്രിയ എന്നെ ശൂന്യഗൃഹത്തിൽ വിട്ടിട്ട് യോഗ്യരായ മക്കളോടൊത്ത് സ്വർഗത്തിലേക്ക് പോകുന്നു. ഭാര്യയും മരിച്ചു, മക്കളും നശിച്ച് ശൂന്യമായ ഗൃഹത്തിൽ ദീനനും ദുഃഖിതനും വരധുരനുമായ ഞാൻ എന്തിനാണിനി ജീവിച്ചിരിക്കുന്നത്? വലയിൽ കുടുങ്ങി മരണത്തിൻ്റെ വായിൽ കിടന്ന് പിടയുന്ന അവരെ കണ്ടിട്ടും അറിവില്ലാത്ത ദീനനായ അവനും തന്നെത്താൻ ചെന്ന് ആ വലയിൽ ചാടി. ഗൃഹസ്ഥനായ കപോതത്തെയും ഭാര്യയെയും കുഞ്ഞുങ്ങളെയും കിട്ടി കൃതാർത്ഥനായിട്ട് ക്രൂരനായ ആ വേടൻ വീട്ടിലേക്ക് പോയി.
ഇപ്രകാരം ദ്വന്ദ്വാരാമനും അശാന്തനുമായ ഗൃഹസ്ഥൻ ക്ലേശിച്ച് കുടുംബം പാലിച്ച് കപോതത്തെ പോലെ സ്വജനങ്ങളോടൊത്ത് നാശമടയുന്നു. മുക്തിയുടെ അപാവൃതദ്വാരമായ മാനവജന്മം ലഭിച്ചിട്ട് കപോതത്തെ പോലെ കുടുംബത്തിൽ ആസക്തനായി കഴിയുന്നവനെ ആരൂഢച്യുതൻ എന്ന് പറയുന്നു. അവധൂതൻ ഉപദേശം തുടർന്നു. ഹേ രാജൻ, ദേഹികൾക്ക് വിഷയേന്ദ്രിയ സംയോഗജന്യമായ ദുഃഖം സ്വർഗത്തിലും നരകത്തിലും കിട്ടും. തേടാതെ ദുഃഖം വരും പോലെ അദൃഷ്ടവശാൽ വിഹിതമായ സുഖവും വന്നുകൊള്ളും. അതിനാൽ അറിവുള്ളവൻ അതിനായി ആഗ്രഹിക്കരുത്. യദൃച്ഛയാ വന്നു ചേരുന്ന ആഹാരം ശുദ്ധമോ രസശൂന്യമോ അല്പമോ അധികമോ എന്നൊന്നും നോക്കാതെ അജഗരത്തെ പോലെ അക്രിയനായിട്ട് വിഴുങ്ങിക്കൊള്ളണം. ആഹാരം അടുത്തു വരാത്ത പക്ഷം അജഗരത്തെ പോലെ അനേകം ദിവസം നിരാഹാരനും നിഷ്ക്രിയനുമായി പ്രാരബ്ധകർമ്മക്ഷയവും അനുഭവിച്ചുകൊണ്ട് കിടന്നുകൊള്ളണം. ഓജസ്സും മനഃശക്തിയും ബലവും ഉള്ള ശരീരമുണ്ടെന്നിരിക്കലും യോഗി ഒന്നും ചെയ്യാതെയും ഉറങ്ങാതെയും അങ്ങിങ്ങു നോക്കാതെയും വെറുതെ കിടക്കുകയേ പാടുള്ളൂ. മുനി നിശ്ചലമായ സമുദ്രത്തെ പോലെ പ്രസന്നഗംഭീരനും അക്ഷോഭ്യനും അപരിമിതനും അതിക്രമിക്കാനാവാത്തവനും അന്യർക്ക് അടുക്കാനാവാത്തവനും ആയിരിക്കണം. പുഴകൾ ഒഴുകി വന്നാലും ഇല്ലെങ്കിലും ആഴി ഏറുകയോ കുറയുകയോ ചെയ്യാത്തതുപോലെ നാരായണപരായണനായ മുനി ഇഷ്ടം സാധിച്ചാൽ മതിക്കുകയോ സാധിക്കാഞ്ഞാൽ ഖേദിക്കുകയോ അരുത്. ഈശ്വരമായയായ സ്ത്രീയെ കണ്ട് അജിതേന്ദ്രിയനായ പുരുഷൻ അവളുടെ വിലാസങ്ങളാൽ വിമോഹിതനായിട്ട് അഗ്നിയിൽ പതംഗം എന്ന പോലെ നരകത്തിൽ പതിക്കുന്നു. മായാനിർമ്മിതങ്ങളായ സ്ത്രീ, സ്വർണം, ആഭരണം, വസ്ത്രം മുതലായ വസ്തുക്കളെ മൂഢൻ ഭോഗ്യവസ്തുക്കൾ എന്ന് കരുതി അവയിൽ ആസക്തനായി വിവേകം നശിച്ച് പതംഗത്തെ പോലെ നാശമടയുന്നു. ശരീരയാത്രയ്ക്ക് എത്രമാത്രം വേണമോ അത്രമാത്രം ആഹാരം ഗൃഹസ്ഥന്മാർക്ക് പീഡയേൽക്കാൻ ഇടവരാതെ മധുകരത്തെ പോലെ മുനി അല്പാൽപമായിട്ട് പലയിടങ്ങളിൽ നിന്ന് നേടിക്കൊള്ളണം. വലുതും ചെറുതുമായ ശാസ്ത്രങ്ങളിൽ നിന്ന് വിവേകി പൂക്കളിൽ നിന്ന് വണ്ട് തേനെന്ന പോലെ സാരത്തെ മാത്രമേ എടുക്കാവൂ. ഭിക്ഷാന്നം പിന്നത്തേക്കോ പിറ്റന്നാളത്തേക്കോ സൂക്ഷിച്ചു വെക്കരുത്. കയ്യിൽ വാങ്ങി വയറ്റിൽ സൂക്ഷിക്കുക. മധുമക്ഷിക മധുശേഖരിക്കും പോലെ ശേഖരിച്ചു വെക്കരുത്. വൈകുന്നേരത്തേക്കും അടുത്ത നാളേക്കും വേണ്ടി ഭിക്ഷുകൻ ഭിക്ഷാന്നം സൂക്ഷിച്ചു വെക്കാൻ പാടില്ല. തേൻ ശേഖരിക്കുന്ന തേനീച്ച അതിനോടൊപ്പം നശിക്കും പോലെ സഞ്ചയിക്കുന്ന ഭിക്ഷുവും നശിക്കാനിടവരും. ഭിക്ഷു മരം കൊണ്ടുണ്ടാക്കിയ നാരീരൂപം പോലും കാലുകൊണ്ടുപോലും തൊട്ടുപോകരുത്. തൊട്ടാൽ പിടിയാനയുടെ അംഗസംഗത്തിന് കൊതിച്ച് കുഴിയിൽ വീഴുന്ന കൊമ്പനാനയെ പോലെ ബദ്ധനായിത്തീരും. വിവേകമുള്ളവൻ ഒരിക്കലും ആത്മനാശത്തിനു കാരണമായ സ്ത്രീയെ പ്രാപിക്കരുത്. പ്രാപിച്ചാൽ കൊമ്പനാന മറ്റു കൊമ്പന്മാരാൽ എന്ന പോലെ അധിക ബലമുള്ളവരാൽ കൊല്ലപ്പെടാനിടയുണ്ട്. പിശുക്കന്മാർ ആർക്കും കൊടുക്കാതെയും താൻ അനുഭവിക്കാതെയും കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതിനെ അടയാളം കൊണ്ട് തേനീച്ചയുടെ കൂട് കണ്ടുപിടിച്ച് തേൻ അപഹരിക്കുന്നവനെ പോലെ അന്യൻ അപഹരിച്ച് അനുഭവിക്കും. അടയാളം കൊണ്ട് തേനീച്ചയുടെ കൂട് കണ്ടുപിടിച്ച് തേൻ അപഹരിക്കുന്നവനെ പോലെ അന്യൻ അപഹരിച്ച് അനുഭവിക്കും. ഗാർഹിക ഭോഗങ്ങൾ കാക്ഷിച്ച് ഗൃഹസ്ഥന്മാർ വളരെ ക്ലേശിച്ച് നേടുന്ന ധനം കൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കളെ തേനീച്ചയുടെ തേനെടുക്കുന്നവൻ എന്ന പോലെ യതി ആദ്യം അനുഭവിക്കുന്നു. വനചരനായ യതി ഒരിക്കലും ഗ്രാമ്യഗീതം കേൾക്കരുത് എന്ന് വേടന്റെ പാട്ടുകേട്ട് മോഹിച്ചു വലയിൽ കുടുങ്ങുന്ന മാനിൽ നിന്നും പഠിക്കേണ്ടതാണ്. സ്ത്രീകളുടെ ഗ്രാമ്യങ്ങളായ ഗീതങ്ങളും നൃത്തങ്ങളും വാദ്യങ്ങളും കേട്ടാൽ മൃഗീസുതനായ ഋഷ്യശൃംഗനെ പോലെ അവരുടെ കളിക്കുരങ്ങായിത്തീരും. ജനങ്ങൾ അതിശക്തമായ രസനയാൽ രസാസ്വാദത്തിൽ മോഹിതരായിട്ട് വിവേകം നശിച്ച് ചൂണ്ടലിൽ കോർത്ത ഇര വിഴുങ്ങിയ മത്സ്യത്തെപ്പോലെ മരണമടയുന്നു. ജ്ഞാനികൾ നിരാഹാരമനുഷ്ഠിച്ച് ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നു. പക്ഷേ രസനയെ അങ്ങനെ ജയിക്കാനാവില്ല. നിരാഹാരന്റെ രസനേന്ദ്രിയത്തിന് ശക്തി കൂടി വരികയേ ഉള്ളൂ. അന്യേന്ദ്രിയങ്ങളെ എല്ലാം ജയിച്ചാലും രസനയെ ജയിക്കുന്നതുവരെ ഒരുവൻ ജിതേന്ദ്രിയനാവുന്നില്ല. ജിതം സർവം ജിതേ രസേ, രസനയെ ജയിച്ചാൽ എല്ലാം ജയിച്ചു. അല്ലയോ നൃപനന്ദന, വിദേഹ നഗരത്തിൽ പണ്ട് പിങ്കള എന്നു പേരായി ഒരു വേശ്യാസ്ത്രീയുണ്ടായിരുന്നു. അവളിൽ നിന്നും ഞാൻ പഠിച്ചത് പറയാം, കേട്ടോളൂ. സ്വൈരിണിയായ അവൾ ഒരിക്കൽ കാമുകനെ സങ്കേതത്തിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി മോടിയായി അണിഞ്ഞൊരുങ്ങി തക്ക സമയത്ത് വീട്ടുപടിക്കൽ നിലയുറപ്പിച്ചു. വഴിയേ വരുന്ന പുരുഷന്മാരെ കണ്ട് ഇവൻ പണക്കാരൻ, കോമളൻ, എന്നെ കിട്ടാൻ പണം ചെലവാക്കും എന്നിങ്ങനെ പണത്തിൽ ആർത്തിയും പൂണ്ട് നിലക്കൊണ്ടു. വരുന്നവർ അവരുടെ പാട്ടിന് പോകുമ്പോൾ ആ വാരനാരി വിചാരിക്കും, വലിയ പണക്കാരനും ധാരാളം ചെലവാക്കുന്നവനുമായ ആരെങ്കിലും എൻ്റെ അടുത്ത് വരും. ഇങ്ങനെ ദുരാശ കൊണ്ട് ഉറക്കം വരാതെ പടിക്കൽ കാത്തും മടുത്ത് അകത്തുപോയും വീണ്ടും പുറത്തു വന്നും നേരം പാതിരയായി. ധനാശ കൊണ്ട് മുഖം വരണ്ടു, മനം അല്ലലിലാണ്ടു. അപ്പോൾ അവൾക്ക് സുഖാവഹമായ സച്ചിന്ത ഉണർന്നു. അതോടെ തീവ്രമായ വൈരാഗ്യവും ഉണ്ടായി. വിരക്തി വന്ന അവളുടെ പാട്ട് കേട്ടോളൂ. മനുഷ്യരുടെ ആശാപാശങ്ങളെ അറക്കുന്ന വാളാണല്ലോ വിരക്തി. ഹേ രാജൻ, അറിവില്ലാത്തവൻ മമതയെ വെടിയാത്തതുപോലെ വിരക്തി വരാത്തവൻ ദേഹബന്ധത്തെ വെടിയുകയില്ല. പിങ്കള പറഞ്ഞു, അഹോ, മനസ്സിനെ അടക്കാത്ത എൻ്റെ ഭ്രമത്തിൻ്റെ വലിപ്പം നോക്കുവിൻ. അതുകൊണ്ടാണല്ലോ മൂഢയായ ഞാൻ നിസ്സാരനായ കാമുകനിൽ നിന്നും കാമത്തെ കൊതിക്കുന്നത്. സൽസ്വരൂപനും ഹൃദയാന്തർവർത്തിയും ആനന്ദസ്വരൂപനും ആനന്ദദായകനും അനശ്വരനും ഐശ്വര്യപ്രദനും ആയ ഈ പ്രാണനാഥനെ വെടിഞ്ഞ് കാമം നൽകാൻ കഴിവഴാത്തവനും ദുഃഖം, ഭയം, ശോകം, മോഹം മുതലായവയെ വർദ്ധിപ്പിക്കുന്നവനും തുച്ഛനുമായവനെ അറിവില്ലാത്ത ഞാൻ ആശ്രയിക്കുന്നുവല്ലോ. സ്ത്രീലമ്പടനും ധനലോഭിയും അനുകമ്പാർഹനുമായ മനുഷ്യനിൽ നിന്ന് ഞാൻ എൻ്റെ മെയ്യ് വിറ്റ് സുഖം നേടുന്ന അതിനീചമായ ഈ വേശ്യാവൃത്തി കൊണ്ട് എൻ്റെ മനസ്സിനെ വെറുതെ എത്രമാത്രം ക്ലേശിപ്പിച്ചു. എല്ലുകളാകുന്ന മുളകൾ കൊണ്ട് തീർത്ത മോന്തായത്തോടും തൂണുകളോടും കൂടിയതും തോലുകൊണ്ടും രോമം കൊണ്ടും നഖം കൊണ്ടും മേഞ്ഞിട്ടുള്ളതും 9 പഴുതിൽ കൂടി ചോർന്നൊലിക്കുന്നതും മലമൂത്രങ്ങൾ കൊണ്ട് നിറഞ്ഞതും ആയ ഈ ദേഹമാകുന്ന വീടിനെ ഞാനല്ലാതെ മറ്റാരെങ്കിലും പ്രാപിക്കുമോ? പ്രാണപ്രദനും ഒരിക്കലും വേർപിരിയാത്തവനുമായ ഈ പ്രിയനെ വിട്ട് അന്യനെ കാമിക്കുന്ന അസതിയായ ഞാനൊരുവളല്ലാതെ മൂഢയായിട്ട് വേറെ ആരും ഈ വിദേഹ നഗരത്തിൽ ഇല്ല. ജീവന്മാരുടെ പ്രിയതമനും പാലകനുമായ ഈ ആത്മാവിനെ ഈ ദേഹം കൊടുത്ത് വാങ്ങിയിട്ട് അവനുമായി ഞാൻ ലക്ഷ്മി വിഷ്ണുവിനോടൊത്ത് എന്ന പോലെ രമിക്കും. കാലഭീതരും ജനിമൃതിഗ്രസ്തരുമായ ദേവന്മാർക്കോ ഭോഗ്യവിഷയങ്ങൾക്കോ കാമദാതാക്കളായ മനുഷ്യർക്കോ ഭാര്യമാർക്ക് എന്തു പ്രിയം നൽകാൻ സാധിക്കും? ദുർവിഷയങ്ങളിൽ ആശ പൂണ്ട എനിക്ക് സുഖാവഹമായ ഈ വൈരാഗ്യം വന്നതിൽ നിന്നും ശ്രീ വിഷ്ണു ഭഗവാൻ എന്നിൽ എന്തോ സുഹൃതവിശേഷത്താൽ പ്രീതനായിരിക്കുന്നു എന്ന് തീർച്ചയാണ്. അല്ലെന്ന് വരികിൽ ദേഹബന്ധത്തെ നശിപ്പിച്ച് ജീവൻ ശാന്തിയടയുന്നതിന് ഇടയാക്കുന്ന വൈരാഗ്യം തോന്നാൻ പോന്ന ക്ലേശങ്ങൾ ഭാഗ്യഹീനയായ എനിക്ക് ഉണ്ടാകുമായിരുന്നില്ല. ആ സർവേശ്വരൻ കനിഞ്ഞരുളിയ വൈരാഗ്യത്തെ സാദരം സ്വീകരിച്ച് പ്രാകൃത വിഷയങ്ങളിലുള്ള ദുരാശകൾ വെടിഞ്ഞ് ഞാൻ സർവാധ്യക്ഷനായ ആ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. വൈരാഗ്യത്തിൽ നിഷ്ഠയോടെ കിട്ടുന്നതുകൊണ്ട് സസന്തോഷം ജീവിച്ച് ആത്മരൂപനായ ഈ രമണനുമായി ഞാൻ രമിക്കും. സംസാരമാകുന്ന പൊട്ടക്കിണറ്റിൽ വീണ് വിഷയപാംസുക്കളാൽ കണ്ണു കാണാതായി കാലമാകുന്ന കാളസർപ്പത്തിൻ്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന ജീവനെ രക്ഷിക്കാൻ സമർത്ഥനായി വേറെ ആരുണ്ട്? ഇപ്പോൾ സകലതിലും വിരക്തി വന്ന് വിവേകമുദിച്ച് സമസ്ത ജഗത്തും കാളസർപ്പത്താൽ ഗ്രസ്തം എന്ന് കാണുന്നുവോ, അപ്പോൾ തൻ്റെ ആത്മാവ് തന്നെ തൻ്റെ രക്ഷകനായിത്തീരും. ഇപ്രകാരം നിശ്ചയിച്ച് കാമുകനെ കിട്ടണം എന്ന ദുരാശയെ വെടിഞ്ഞ് ശാന്തി അടഞ്ഞ് അവൾ കിടക്കയിൽ പോയി കിടന്നുറങ്ങി. ആശാഹി പരമം ദുഃഖം, നൈരാശ്യം പരമം സുഖം. ആശ തന്നെ പരമദുഃഖം, ആശ അഭാവം തന്നെ പരമസുഖം. കാന്താശ വെടിഞ്ഞപ്പോഴാണല്ലോ പിങ്കളയ്ക്ക് സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞത്. ഹരേ.
പ്രിയവസ്തുക്കളെ സമ്പാദിക്കുന്നത് മനുഷ്യർക്ക് ദുഃഖത്തിന് കാരണമായി തീരുന്നു. അതറിയുന്നവനും നിഷ്കിഞ്ചനനുമായവൻ അനന്തസുഖം അനുഭവിക്കും. ഇറച്ചി കൈവശമുണ്ടായിരുന്ന കുരരപ്പക്ഷിയെ കരുത്തേറിയ മറ്റു പക്ഷികൾ അലട്ടിക്കൊണ്ടിരുന്നു. ഇറച്ചി കൈവിട്ടപ്പോൾ അതിന് ശാന്തി കിട്ടി. മാനാപമാനങ്ങൾ എനിക്കില്ല, വീടും കുട്ടികളുമുള്ളവരുടെ വ്യാകുലതയും എനിക്കില്ല. ഞാൻ ഒരു ബാലനെ പോലെ ആത്മക്രീഡനും ആത്മരതിയും ആയി സഞ്ചരിക്കുന്നു. രണ്ടു കൂട്ടർ മാത്രമേ ചിന്താമുക്തരും പരമാനന്ദ നിമഗ്നരും ആയിട്ടുള്ളൂ. ഒന്ന് യാതൊന്നും അറിയാത്ത, ഒന്നിലും ആസക്തിയില്ലാത്ത ബാലൻ, പിന്നെ ഗുണാതീതനും. ഒരിക്കലൊരു കന്യകയ്ക്ക് ബന്ധുക്കളൊക്കെ എങ്ങോ പോയിരിക്കുന്ന അവസരത്തിൽ തൻ്റെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ ഗൃഹത്തിലെത്തിയ അതിഥികളെ സ്വയം സൽക്കരിക്കേണ്ടതായി വന്നു. അവർക്ക് ആഹാരം തയ്യാറാക്കാൻ അവൾ രഹസ്യമായി ഒരിടത്ത് നെല്ലുകുത്തിക്കൊണ്ടിരിക്കെ അവളുടെ കയ്യിൽ കിടക്കുന്ന ശംഖുവളകൾ തമ്മിൽ കൂട്ടിയടിച്ച് വല്ലാതെ ഒച്ചയുണ്ടാക്കി. അതിഥികൾ ഇത് കേൾക്കുമല്ലോ എന്നോർത്ത് ലജ്ജിതയും സത്കുലജാതയുമായ അവൾ വളകൾ ഊരിവെച്ചു. ഓരോ കയ്യിലും ഈ രണ്ട് വളകൾ വീതം ബാക്കിയായി. വീണ്ടും നെല്ലുകുത്താൻ തുടങ്ങിയപ്പോൾ രണ്ടു വളകൾ തമ്മിലും കൂട്ടിയടിച്ച് ഒച്ചയുണ്ടായി. അവൾ ഓരോന്ന് പിന്നെയും ഊരിമാറ്റി. ഓരോന്ന് മാത്രം ബാക്കിയായപ്പോൾ പിന്നെ ശബ്ദമില്ലാതായി. ലോകതത്വം ഗ്രഹിക്കാൻ ഈ ലോകത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന ഞാൻ ആ കന്യകയിൽ നിന്നും പഠിച്ച പാഠം ഇതാണ്. പലരൊരുമിച്ച് പാർത്താൽ കലഹമുണ്ടാകും. രണ്ടുപേരായാലും വർത്തമാനം പറയും. അതിനാൽ കുമാരിയുടെ കങ്കണം പോലെ ഏകനായിട്ട് വേണം സഞ്ചരിക്കാൻ. സ്ഥിരാസനത്തിലിരുന്ന് പ്രാണങ്ങളെ അടക്കി അഭ്യാസ വൈരാഗ്യങ്ങളോടുകൂടി മനസ്സിനെ ജാഗ്രതയോടെ ഒരിടത്ത് ഉറപ്പിക്കണം. ആത്മാവിൽ ഉറച്ച മനസ്സ് കർമ്മവാസനകളെ മെല്ലെ വെടിയുന്നു. സത്വഗുണം വർദ്ധിക്കും തോറും രജസും തമസും നശിക്കുന്നു. അവസാനം വിറക് തീർന്ന തീയ് പോലെ സത്വം സ്വയം നാശമടയുന്നു. ഒരിക്കൽ അമ്പുണ്ടാക്കുന്ന ഒരുവൻ തൻ്റെ വേലയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ അകമ്പടിയോടുകൂടി രാജാവ് അടുത്തുകൂടി കടന്നുപോയെങ്കിലും അമ്പിൻ്റെ അറ്റം കൂർപ്പിക്കുന്നതിൽ ദത്തശ്രദ്ധനായിരുന്ന അവൻ രാജാവിനെ കാണുകയുണ്ടായില്ല. അതുപോലെ ആത്മാവിൽ മനസ്സ് ഏകാഗ്രമാകുമ്പോൾ അകത്തോ പുറത്തോ എങ്ങും യാതൊന്നും ആ മുനി അറിയുന്നില്ല. മുനി ഒറ്റയ്ക്കേ സഞ്ചരിക്കാവൂ, സ്വന്തമായി പാർപ്പിടം പാടില്ല. സദാ ജാഗരൂകനായിരിക്കണം. ഹൃദയഗുഹയിൽ വേണം ശയിക്കാൻ. ആചാരം കൊണ്ടൊന്നും അന്യർക്ക് തന്നെ കണ്ടുപിടിക്കാൻ ഇടകൊടുക്കരുത്. അല്പമേ സംസാരിക്കാവൂ, ആരുടെയും തുണ തേടരുത്. നശ്വരമായ ശരീരത്തിനു വേണ്ടി വീടുണ്ടാക്കുന്നത് വ്യർത്ഥവും ദുഃഖകാരണവുമാകുന്നു. പാമ്പ് മറ്റാരെങ്കിലും ഉണ്ടാക്കിയ മടയിൽ കയറി സുഖമായി കഴിയുന്നുണ്ടല്ലോ.
സ്വമായ കൊണ്ട് മുമ്പ് സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ കൽപ്പാവസാനത്തിൽ കാലശക്തി കൊണ്ട് സംഹരിച്ച് സത്വാദി ഗുണങ്ങൾ കാലത്താൽ സമാവസ്ഥയെ പ്രാപിക്കുമ്പോൾ അദ്വിതീയനും അഖിലാധാരനും ആത്മാധാരനും പ്രധാന പുരുഷേശ്വരനും ആദിപുരുഷനും ഏകനും ആയ ആ നാരായണൻ മാത്രം അവശേഷിക്കുന്നു. മുക്തന്മാർക്കും ബ്രഹ്മാദികൾക്കും പരമാശ്രയവും ആനന്ദഘനാനുഭവ സ്വരൂപവും കൈവല്യ സംജ്ഞിതവും നിരുപാധികവും ആയി ആ തത്വം വിളങ്ങുന്നു. കേവലനായ ആ ഭഗവാൻ സ്വശക്തിവിശേഷമായ കാലത്താൽ ത്രിഗുണാത്മികയായ സ്വമായയെ ക്ഷോഭിപ്പിച്ച് ആ മായയാൽ സൂത്രം എന്നറിയപ്പെടുന്നതും ക്രിയാശക്തി പ്രധാനവും ആയ മഹത്തത്വത്തെ സൃഷ്ടിക്കുന്നു. ത്രിഗുണാത്മകങ്ങളും നാനാവിധങ്ങളുമായി ലോകത്തെ അഹങ്കാരദ്വാരേണ സൃഷ്ടിക്കുന്ന ത്രിഗുണകാര്യമായ ഈ സൂത്രത്തെ ത്രിഗുണവ്യക്തി എന്ന് പറയുന്നു. കാരണഭൂതവും സമഷ്ടിരൂപവും ആയ ഈ സൂത്രത്തിലാണ് ഈ പ്രപഞ്ചം കോർക്കപ്പെട്ടിരിക്കുന്നത്. വായുസ്വരൂപനായ ഈ സൂത്രത്താൽ പ്രാണരൂപേണ ജീവൻ സംസാരത്തെ പ്രാപിക്കുന്നു. ഊർണനാഭി ഉള്ളിൽ നിന്ന് വായിൽ കൂടി നൂൽ വരുത്തി വലകെട്ടി അതിൽ വിഹരിച്ചിട്ട് വീണ്ടും നൂലിനെ ഉള്ളിലേക്ക് വലിക്കുന്നു. അതുപോലെ മഹേശ്വരനും ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു. സ്നേഹം കൊണ്ടോ ദ്വേഷം കൊണ്ടോ ജീവൻ മനസ്സിനെ എവിടെയെങ്കിലും പൂർണ്ണമായിട്ട് ഉറപ്പിച്ചാൽ ആ ജീവൻ ആ ധ്യേയ വസ്തുവിൻ്റെ രൂപത്തെ പ്രാപിക്കും. പേശസ്കൃത്ത് വേട്ടാവളിയൻ പേശസ്കൃത്ത് പുഴുവിനെ പിടിച്ച് ചുമരിൽ കൂട്ടിൽ കൊണ്ടുപോയി വെക്കുന്നു. ഹരേ, പേശസ്കൃത്ത് പുഴുവിനെ പിടിച്ച് ചുമരിൽ കൂട്ടിൽ കൊണ്ടുപോയി വെക്കുന്നു. പുഴു പേടിച്ച് വേട്ടാളനെ തന്നെ നിരന്തരം നനയ്ക്കുകയാൽ പൂർവരൂപം വെടിയാതെ തന്നെ വേട്ടാളൻ്റെ രൂപം പ്രാപിക്കുന്നു. ഇങ്ങനെ ഈ ഗുരുക്കന്മാരിൽ നിന്ന് എൻ്റെ ബുദ്ധിക്ക് ഓരോ പാഠങ്ങൾ ലഭിച്ചു. ഇനി എൻ്റെ ദേഹത്തിൽ നിന്ന് പഠിച്ചത് പറയാം, കേട്ടോളൂ. ഉത്തരോത്തരം ദുഃഖത്തെ നൽകുന്നതും ജനനമരണങ്ങളുള്ളതും ആയ ദേഹം എനിക്ക് വിവേകവും വിരക്തിയും ഉണ്ടാവാൻ തുണയ്ക്കുന്ന ഗുരുവാകുന്നു. ഈ ശരീരം ലഭിച്ചതുകൊണ്ടാണല്ലോ എനിക്ക് തത്വചിന്ത ചെയ്യാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ഇത് ശ്വസൃഗാല ഭക്ഷ്യമായതുകൊണ്ട് സ്വന്തമല്ല, പരകീയമാണ് എന്നറിഞ്ഞ് ഇതിൽ ആസക്തനാകാതെ ഞാൻ സഞ്ചരിക്കുന്നു. ദേഹപോഷണത്തിനു വേണ്ടി ക്ലേശിച്ചു പണം നേടുന്നു. ദേഹത്തിൻ്റെ സൗഖ്യത്തിനു വേണ്ടി ഭാര്യ, സന്താനങ്ങൾ, സമ്പത്ത്, പശുക്കൾ, ഭൃത്യന്മാർ, ഗൃഹം, ബന്ധുക്കൾ ഇവ സമ്പാദിച്ച് പുലർത്തുന്നു. അങ്ങനെയുള്ള ഈ ദേഹം വൃക്ഷത്തെ പോലെ പുനർഭവത്തിനു കാരണമായ പുണ്യപാപങ്ങളാകുന്ന ബീജത്തെ ജനിപ്പിച്ചിട്ട് നാശമടയുകയും ചെയ്യുന്നു. ജീവനെ ജിഹ്വ പിടിച്ച് ഒരിടത്തേക്ക് വലിക്കുമ്പോൾ ദാഹം വേറൊരിടത്തേക്ക് വലിക്കുന്നു. അപ്പോൾ ഉപസ്ഥം മറ്റൊരു ദിക്കിലേക്കും ത്വക്കും ഉദരവും ശ്രവണവും ഘ്രാണവും ചഞ്ചലമായ ദൃഷ്ടിയും കർമ്മേന്ദ്രിയങ്ങളും വേറെ ഓരോരോ ദിക്കുകളിലേക്കും വലിച്ചിഴയ്ക്കുന്നു. അനേകം സപത്നികൾ ഗൃഹനാഥനെ എന്ന പോലെ ഇവ ജീവനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. വൃക്ഷങ്ങൾ, സർപ്പങ്ങൾ, പശുക്കൾ, പക്ഷികൾ, മശകങ്ങൾ, മത്സ്യങ്ങൾ എന്നിങ്ങനെ നാനാതരത്തിലുള്ള ശരീരങ്ങൾ സൃഷ്ടിച്ചിട്ടും അവ കൊണ്ടൊന്നും തൃപ്തി തോന്നാതിരുന്ന ബ്രഹ്മാവ് ബ്രഹ്മദർശനത്തിന് സമർത്ഥമായ ബുദ്ധിയുള്ള മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ സന്തുഷ്ടനായി. സുദുർലഭവും അനേക ജന്മങ്ങൾക്ക് ശേഷം ലഭിച്ചിട്ടുള്ളതും അനിത്യമെങ്കിലും പരമപുരുഷാർത്ഥത്തെ പ്രാപിക്കാൻ ഉതകുന്നതും ആയ ഈ മനുഷ്യ ശരീരം കിട്ടിയിരിക്കെ വിവേകമുള്ളവൻ നിരന്തരം നശിച്ചുകൊണ്ടിരിക്കുന്ന ഇത് വീണുപോകും മുമ്പേ അതിവേഗം മോക്ഷപ്രാപ്തിക്കായി പ്രയത്നിക്കേണ്ടതാകുന്നു. വിഷയഭോഗങ്ങൾ ഏതു ശരീരത്തിലും എവിടെയും കിട്ടുന്നതാണല്ലോ. ഇപ്രകാരം വൈരാഗ്യം വന്ന് ആത്മജ്ഞാനത്തിൻ്റെ വെളിച്ചം ലഭിച്ച് മുക്തസംഗനും ദേഹാഭിമാനശൂന്യനും ആത്മനിഷ്ഠനുമായി ഞാൻ ഈ ഭൂമിയിൽ സഞ്ചരിക്കുന്നു. ഒരൊറ്റ ഗുരുവിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം സ്ഥിരമോ പൂർണ്ണമോ ആയിരിക്കുകയില്ല. അദ്വിതീയമായ ബ്രഹ്മത്തെക്കുറിച്ച് പല ഋഷികളും പല വിധത്തിൽ കീർത്തിച്ചിട്ടുണ്ട്. അഗാധ ബുദ്ധിമാനായ ആ ദത്താത്രേയ മഹർഷി ഇപ്രകാരം യദുവിന് ഉപദേശമരുളുകയും യദുവിനാൽ വന്ദിക്കപ്പെടുകയും അനുഗ്രഹത്തിനായി അഭ്യർത്ഥിക്കപ്പെടുകയും ചെയ്ത ശേഷം പ്രീതനായി യദുവിനോട് യാത്ര പറഞ്ഞ് വന്ന പോലെ പോവുകയും ചെയ്തു. ഇപ്രകാരം അവധൂതൻ്റെ ഉപദേശം ലഭിച്ച് ഞങ്ങളുടെ കുലത്തിലെ പൂർവപിതാമഹനായ യദു സർവസംഗവിനിർമുക്തനും സമചിത്തനും ആയിത്തീർന്നു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ.